ഇന്നത്തെ വീഡിയോയിൽ 2019-ൽ പുറത്തിറങ്ങിയ ഡൗൺ എന്ന ഇംഗ്ലീഷ് സിനിമയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ബിൽഡിംഗിൽ വർക്ക് ചെയ്യുന്ന രണ്ടുപേർ ഒരു ലിഫ്റ്റിൽ പെട്ടുപോകുന്ന കഥയാണ് ഈ സിനിമ പറയുന്നത്. ഒരു വെള്ളിയാഴ്ചയാണ് ഇവർ ലിഫ്റ്റിൽ പെട്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ 2 ദിവസത്തേക്ക് ആ ബിൽഡിംഗിൽ എല്ലാവർക്കും അവധിയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും 2 ദിവസം ആഹാരമോ വെള്ളമോ ഇല്ലാതെ ലിഫ്റ്റിൽ കഴിയേണ്ടിവരുന്ന കാര്യങ്ങളാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. ഇത് ഒരു മികച്ച ത്രില്ലർ സിനിമയാണ്. ഇതിൽ നായികയുടെ സൗന്ദര്യവും ഇവർ തമ്മിലുള്ള വികാരങ്ങളും പ്രേക്ഷകരെ കോരിത്തരിപ്പിക്കുമെന്ന് ഉറപ്പാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു യുവതിയെയാണ്. അവളുടെ പേര് ജെനിഫർ എന്നാണ്. അവൾ തിടുക്കത്തിൽ ഒരു മെയിൽ അയക്കുകയാണ്. അവളുടെ കാമുകനാണ് ആ മെയിൽ അയക്കുന്നത്. ഞാൻ ഇന്ന് രാത്രി ന്യൂയോർക്കിലേക്ക് ഫ്ലൈറ്റിൽ വരുന്നുണ്ടെന്നും അവിടെ എത്തിയിട്ട് കാണാം എന്നും അവൾ മെയിൽ ചെയ്യുന്നു. ഓഫീസിൽ നിന്ന് പോകാൻ നേരം ജെന്നിഫർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു നോക്കുന്നുണ്ട്. അതിൽ ഫെബ്രുവരി 13-ാം തീയതി 11:45-നാണ് ഫ്ലൈറ്റ് എന്ന് വ്യക്തമായി കാണിക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ നാളെ വാലന്റൈൻസ് ഡേയിൽ തന്റെ കാമുകനുമായി അടിച്ചുപൊളിക്കാൻ ആണ് ജെന്നിഫർ പോകുന്നത്. ഇനി 2 ദിവസം ജെന്നിഫറിന് അവധിയാണ്. അവൾ പുറത്തിറങ്ങുന്നു. അവൾ ജോലി ചെയ്യുന്നത് 49-ാം നിലയിലാണ്. അവൾ ലിഫ്റ്റ് കയറി താഴേക്ക് പോകുന്നു. ഇതേ സമയം 42-ാം നിലയിൽ ജോലി ചെയ്യുന്ന ഒരാൾ ലിഫ്റ്റിനു വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാളും ലിഫ്റ്റിൽ കയറുന്നു. അവർ ഒരുമിച്ച് താഴേക്ക് പോകുന്നു. ലിഫ്റ്റിൽ കയറിയ ആ അപരിചിതൻ ഇനി 3 ദിവസത്തേക്ക് അവധിയാണല്ലേ, സുഖം ആയല്ലോ എന്നൊക്കെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ജെന്നിഫർ അയാളോട് ഒന്നും മിണ്ടിയില്ല. എന്നാൽ അയാൾ അവിടെ വരച്ചുവച്ചിരിക്കുന്ന ചിത്രം ജെന്നിഫറിന് കാണിച്ചു കൊടുക്കുന്നു. പെട്ടെന്ന് ലിഫ്റ്റിൽ നിന്ന് എന്തൊക്കെയോ വലിയ ശബ്ദങ്ങൾ കേൾക്കുകയും ലിഫ്റ്റ് നിന്നു പോകുകയും ചെയ്യുന്നു. ജെന്നിഫറും അയാളും പേടിച്ചു പോകുന്നു. ലിഫ്റ്റ് സ്റ്റക്കായി എന്ന് മനസ്സിലാക്കിയ അയാൾ എമർജൻസി ബട്ടൺ ഞെക്കുന്നു. എന്നാൽ ഒരു പ്രയോജനവുമുണ്ടായില്ല. പിന്നീട് അവർ രണ്ടുപേരും ലിഫ്റ്റിലെ ക്യാമറയിലേക്ക് നോക്കി സഹായത്തിന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ഒരാളും അവർക്ക് സഹായത്തിനായി എത്തിയില്ല. അതിനുശേഷം അവർ ഫോൺ എടുത്തു സഹായത്തിന് ആരെങ്കിലും കിട്ടുമോയെന്ന് നോക്കുന്നുണ്ട്. എന്നാൽ ഫോണിൽ റേഞ്ച് ഉണ്ടായില്ല. എന്നാൽ ഈ സമയം ജെന്നിഫർ തനിക്കിന്ന് രാത്രി അർജന്റായി ന്യൂയോർക്ക് വരെ പോകാൻ ഉണ്ടെന്നും തന്റെ ഫ്ലൈറ്റ് മിസ്സാകും എന്നും അയാളോട് പറയുന്നു. അങ്ങനെ അവർ ലിഫ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗങ്ങൾ നോക്കുന്നു. അങ്ങനെ എമർജൻസി എക്സിറ്റിലൂടെ പുറത്തുകടക്കാൻ ജെന്നിഫർ അയാളുടെ പുറത്തുകയറി എമർജൻസി ഡോർ തുറക്കാൻ ശ്രമിക്കുന്നു.
അതും നടക്കില്ല എന്ന് അവർക്ക് മനസ്സിലാകുന്നു. കുറച്ചു കഴിയുമ്പോൾ ഫ്ലൈറ്റ് ഇനി കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ജെന്നിഫർ അയാളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അവർ പരിചയപ്പെടുന്നു. ഓഫീസിൽ പുതിയതായി ജോയിൻ ചെയ്തിട്ടുള്ളൂ എന്ന് അയാൾ ജെന്നിഫറിനോട് പറഞ്ഞു. അങ്ങനെ കുറച്ചു മണിക്കൂർ കഴിയുമ്പോൾ തനിക്ക് വെള്ളം ദാഹിക്കുന്നു എന്ന് ജെന്നിഫർ അയാളോട് പറയുന്നു. എന്റെ കയ്യിൽ ഉണ്ടായ വെള്ളം കുടിച്ചോളൂ എന്ന് അയാൾ ജെന്നിഫറിനോട് പറയുന്നു. ആദ്യമൊക്കെ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ഒടുവിൽ ജെന്നിഫർ അയാളുടെ വെള്ളം മേടിച്ചു കുടിച്ചു. കുറച്ചു കഴിയുമ്പോൾ ജെന്നിഫറിന് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു. എന്നാൽ അയാളുടെ മുൻപിൽ വച്ച് മൂത്രമൊഴിക്കാൻ ജെന്നിഫർ നാണമായിരുന്നു. അതുകൊണ്ടുതന്നെ അവൾ കുറെ നേരം മൂത്രമൊഴിക്കാതെ പിടിച്ചുനിന്നു. ഇത് മനസ്സിലാക്കിയ അയാൾ കാലിയായ തന്റെ വെള്ളത്തിന്റെ ബോട്ടിലിൽ കാര്യം സാധിക്കാൻ ജെന്നിയോട് പറയുന്നു. താൻ തിരിഞ്ഞു നിൽക്കാമെന്നും കണ്ണടച്ചോളാമെന്നും അയാൾ വാക്കുകൊടുത്തു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ അവൾ ആ ബോട്ടിലിൽ കാര്യം സാധിച്ചു. അങ്ങനെ കുറെ സമയം കടന്നുപോകുന്നു. അവർ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. സമയം കളയാൻ വേണ്ടി അവർ ആ ലിഫ്റ്റിൽ ഗെയിം കളിക്കുന്നു. അതിനിടയിൽ ജെന്നി അയാളുടെ ഗേൾ ഫ്രണ്ടിന്റെ കാര്യം ചോദിച്ചു. തനിക്ക് ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ലെന്നും താൻ ഇവിടെ പുതിയതാണ് എന്നും അയാൾ പറഞ്ഞു. തനിക്കും ഇപ്പോൾ ബോയ് ഫ്രണ്ട് ഇല്ലെന്നും ഇന്ന് തന്റെ പഴയ ബോയ് ഫ്രണ്ടിനെ കാണാൻ പോകാൻ ഇരുന്നതാണ് എന്നും ജെന്നിഫർ അയാളോട് പറയുന്നു. അങ്ങനെ അവർ കൂടുതൽ അടുക്കുന്നു. അയാൾ തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന വൈൻ ബോട്ടിൽ പൊട്ടിച്ചു. ജെന്നിഫർ അയാളുടെ അടുത്ത് വന്നിരിക്കുന്നു. അവർ രണ്ടുപേരും വൈനടിക്കുന്നു. അവർ കുറച്ചു പറ്റാകുന്നു. സമയം കളയാൻ വേണ്ടി അവർ പടം വരച്ചു കളിക്കുന്നു. പടം വരയ്ക്കുന്നതിനിടെ താൻ പലതവണ ഈ ഓഫീസിൽ ജെനിയെ കണ്ടിട്ടുണ്ടെന്നും പക്ഷേ പരിചയപ്പെടാൻ പറ്റിയിട്ടില്ലെന്നും അയാൾ പറഞ്ഞു. ജെനിയെ കാണാൻ നല്ല ഭംഗിയാണെന്നും താൻ ഒരുപാട് തവണ നോക്കിയിട്ടുണ്ടെന്നും പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ ജെനിക്ക് അയാളെ കുറച്ചു ഇഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ടുപേരും വരച്ച പടങ്ങൾ തമ്മിൽ കാണിക്കുന്നു. അയാൾ ജെനിയുടെ നല്ല ഭംഗിയുള്ള പടമാണ് വരച്ചത്. എന്നാൽ ജെനി അയാളുടെ തമാശ പടമാണ് വരച്ചത്. കുറച്ചു കഴിയുമ്പോൾ അവർ വീണ്ടും വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. ജെനി അയാളോട് സെക്സിനെ പറ്റി പറയാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ജെനി തന്റെ സെക്സ് ഫാന്റസിയെ പറ്റി പറയാൻ തുടങ്ങി. താൻ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ ലൈബ്രറിയിൽ വെച്ച് ഒരുത്തനുമായി പരിപാടി നടത്തിയിട്ടുണ്ടെന്ന് ജെന്നി പറയുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ അയാൾ അയാളുടെ സെക്സ് ഫാന്റസിയെ പറ്റി പറയാൻ തുടങ്ങി. തന്റെ പഴയ ജോലി സ്ഥലത്ത് ഒരു അടിപൊളി പെണ്ണുണ്ടായിരുന്നു എന്നും അവളെ കാറിൽ വച്ച് പരിപാടി നടത്താറുണ്ടെന്ന് അയാൾ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഒരു പരിപാടി നടത്തിയാലോ എന്നയാൾ ചോദിക്കുന്നു.
ജെനി സമ്മതം മൂളി. അയാൾ ജെന്നിയുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചു. അവർ പരിപാടി തുടങ്ങി. അയാൾ ജെനിയെ ഒരുപാട് സുഖിപ്പിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ പരിപാടി നടത്തുന്നത്. അതുകൊണ്ടുതന്നെ ആ പരിപാടി ജെനിക്ക് വളരെയധികം സംതൃപ്തി നൽകി. എന്നാൽ പരിപാടിക്ക് ശേഷം അയാൾ ജെനിയോട് തനിക്ക് ജെനിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നാൽ ഇതൊരു ടൈം പാസ് ആണെന്ന് അവൾ അയാളോട് പറയുന്നു. എനിക്ക് തന്റെ പഴയ ബോയ്ഫ്രണ്ടിനെ ഇപ്പോഴും ഇഷ്ടമാണെന്നും ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ നേരെ അവന്റെ അടുത്തേക്കാണ് പോകുന്നതെന്നും ജെന്നി അയാളോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അയാൾക്ക് വിഷമം വരുന്നു. ജെനിയെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത്രയും ഹോണസ്റ്റ് ആയി കാര്യങ്ങൾ പറഞ്ഞതെന്നും അയാൾ പറയുന്നു. ഇതൊക്കെ ഒരു നേരമ്പോക്കായി കാണാം എന്ന് ജെനി പറയുന്നു. അതുകേട്ട് ഇവിടെ കുറെ വർഷങ്ങളായി താൻ ജോലി ചെയ്യുന്നുവെന്നും നീ എന്നെ ഒരു തവണ പോലും ശ്രദ്ധിച്ചിട്ടില്ല എന്നും അയാൾ ജെനിയോട് പറയുന്നു. താൻ കുറെ നാളായി ഫോളോ ചെയ്യുന്നതായും ഫോണെടുത്ത് സിസിടിവിയിൽ ജെനിയുടെ വീഡിയോ കാണിക്കുകയും ചെയ്തു. അതിനുശേഷം താൻ ഈ ബിൽഡിങ്ങിലെ സെക്യൂരിറ്റിയാണെന്നും ഇവിടെ താൻ അല്ലാതെ ആരും ജെന്നിയെ രക്ഷിക്കാൻ വരില്ലെന്നും ഭീഷണിപ്പെടുത്തുന്നു. സെക്യൂരിറ്റിയെ ആരും ഇഷ്ടപ്പെടില്ല എന്ന് അറിയാമെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയതെന്നും അയാൾ പറഞ്ഞു. അതിനുശേഷം തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഈ ചാവി ഉപയോഗിച്ച് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം എന്നയാൾ പറയുന്നു. ആ കീ ഉപയോഗിച്ച് മാത്രമേ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ എന്ന് അയാൾ പറഞ്ഞു. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ജെനിക്ക് ദേഷ്യം വന്നു. അവൾ അയാളെ ഒരുപാട് ചീത്ത വിളിച്ചു. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ പോലീസിനോട് എല്ലാം പറയുമെന്നും തന്നെ ജയിലിൽ കിടത്തുമെന്നും അവൾ അയാളോട് പറഞ്ഞു. ഇത് കേട്ടതും അയാൾ വീണ്ടും ആ ലിഫ്റ്റ് ഓഫ് ചെയ്തു. അങ്ങനെ ജെനിഫറിന് ദേഷ്യം സഹിക്കാനാവാതെ അയാളുമായി അടിപിടി കൂടുന്നു. അതിനിടെ ജെനിയുടെ കാലിടിച്ച് ആ കീ ഒടിഞ്ഞു പോകുന്നു. അങ്ങനെയവർ ശരിക്കും പെട്ടുപോകുന്നു. ജെനിക്ക് ദേഷ്യം അടക്കിപ്പിടിക്കാൻ പറ്റാതെ അയാളെ തല്ലാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്കും ദേഷ്യം വന്നു. അയാൾ ജെന്നിയെയും തല്ലാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരും അവശരായി. കുറച്ചു കഴിയുമ്പോൾ ജെനി അയാളോട് നിങ്ങൾ മാത്രമേ സെക്യൂരിറ്റി ആയുള്ളൂ എന്ന് ചോദിച്ചു. അല്ല, രണ്ടുപേരും കൂടി ഉണ്ട്, അവരുടെ ഷിഫ്റ്റ് ഞാൻ ഏറ്റെടുത്തു, അതുകൊണ്ട് തന്നെ അവർ ഇവിടേക്ക് വരില്ല എന്ന് അയാൾ പറഞ്ഞു. ഇതുകൂടി കേട്ടപ്പോൾ ദേഷ്യത്തോടെ നിങ്ങൾ ഒരു ഭ്രാന്തനാണ് എന്ന് അവൾ പറഞ്ഞു. അയാൾക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അയാൾ ആ ലിഫ്റ്റ് ഇടിച്ചു പൊളിക്കാൻ ശ്രമിച്ചു. അയാൾ ജെനിയുടെ ബാഗെടുത്ത് ബോയ് ഫ്രണ്ടിനു വേണ്ടി വാങ്ങിയ ഡ്രസ്സെടുത്ത് ധരിച്ചു. അതിലുണ്ടായിരുന്ന സിഗരറ്റ് എടുത്ത് കത്തിച്ചിട്ട് ജെന്നിയുടെ അടുത്ത് ചെന്നിരുന്നു. ജെനിക്ക് പേടിയായി. അവൾ ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ എണീറ്റ് ലിഫ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗങ്ങൾ നോക്കി. മുകളിലെ സീലിംഗ് ഇയാൾ ഇടിച്ചു പൊളിച്ചു. എന്നാൽ അതിലൂടെ രക്ഷപ്പെടാൻ മറ്റൊരാളുടെ സഹായം ആവശ്യമായിരുന്നു. അയാളെ പൊക്കിതരാൻ ജെനിയോട് പറഞ്ഞു.
ജെന്നി ഞാൻ ആദ്യം പോകാം എന്ന് അയാളോട് പറഞ്ഞു. ഇല്ല, ആദ്യം പോകാമെന്നും നിനക്ക് എന്നെ താങ്ങാൻ പറ്റില്ല എന്ന് അയാൾ പറഞ്ഞു. നിങ്ങളെപ്പറ്റി യാതൊന്നും പുറത്തു പറയില്ല എന്ന് അയാളോട് ജെന്നി വളരെ ശാന്തമായി അപേക്ഷിച്ചു. അപ്പോൾ അയാൾ ജെന്നിയെ മുകളിലേക്ക് ആദ്യം കടത്തിവിട്ടു. എന്നാൽ ജെന്നി അയാളെ ഉപേക്ഷിച്ചു. അവൾ ഒറ്റക്ക് രക്ഷപ്പെടാൻ വഴി നോക്കി. മാത്രമല്ല നിന്നെ ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമെന്നും അവൾ പറഞ്ഞു. ഇത് കേട്ട് അയാൾക്ക് ദേഷ്യം വന്നു. അവിടെ കിടന്ന ഡ്രസ് ഒക്കെ കൂട്ടിക്കെട്ടി അയാൾ ലിഫ്റ്റിന്റെ മുകളിലേക്ക് കയറി. അയാൾ ജെന്നിയെ പിന്തുടർന്നു. ജെന്നി അപ്പോഴേക്കും പുറത്തേക്കുള്ള വാതിൽ വരെയെത്തിയിരുന്നു. എന്നാൽ വാതിൽ തുറക്കുന്നതിനു മുൻപ് അയാൾ വന്ന് ജെന്നിയെ തട്ടി താഴേക്കിട്ടു. അയാളും താഴേക്ക് വീണു. കുറച്ചു കഴിയുമ്പോൾ ജെന്നിക്ക് ആദ്യം ബോധം വന്നു. ജെനി അവിടെ കിടന്ന് കടലാസും ഡ്രസ്സുകളും കത്തിച്ചു. അങ്ങനെ ഫയർഫോഴ്സ് വന്നു രക്ഷപ്പെടാൻ സാധിക്കും എന്ന് അവൾക്ക് അറിയാമായിരുന്നു. അപ്പോഴേക്കും അയാൾക്ക് ബോധം വന്നു. അപ്പോൾ അവിടെ കത്തിക്കൊണ്ടിരുന്ന സാധനങ്ങൾ അയാളുടെ സംഗതിയിലേക്ക് ജെന്നി തട്ടിയിട്ടു. അയാൾ വേദന കൊണ്ട് പുളഞ്ഞു. അപ്പോഴേക്കും ഫയർ അലറാം ഓൺ ആയി. ജെന്നി ഫോണെടുത്ത് അയാളുടെ കൺഫെഷൻ വീഡിയോ റെക്കോർഡ് ചെയ്തു. അയാൾ ജെന്നിയോട് എല്ലാം ഏറ്റുപറഞ്ഞു. അയാൾ മുൻപ് ഈ ഓഫീസിൽ ഉണ്ടായിരുന്നു എന്നും ഇവിടെയുള്ള ഓഫീസിലെ പെൺകുട്ടിയുമായി കാറിൽ പരിപാടി നടത്തുമ്പോൾ കാർ ബിൽഡിംഗിന് മുകളിൽ നിന്ന് വീണ് ആ പെൺകുട്ടി മരിച്ചെന്നൊക്കെ അയാൾ പറഞ്ഞു. അങ്ങനെ തനിക്ക് ജോലി നഷ്ടപ്പെട്ടു എന്നും അതിനുശേഷം നല്ല കമ്പനിയിൽ ഒന്നും തനിക്ക് ജോലി തന്നില്ല എന്നൊക്കെ ജെനിയോട് തുറന്നു പറഞ്ഞു. ആ സമയം രണ്ടാമത്തെ സെക്യൂരിറ്റിയായി ടെഡ്ഡി അവിടേക്ക് തന്റെ ഗേൾഫ്രണ്ടിനെ പരിപാടി നടത്താൻ കൂട്ടിക്കൊണ്ടുവന്നു. ടെഡ്ഡി അയാളും ജെനിയും ലിഫ്റ്റിൽ കുടുങ്ങി കിടക്കുന്നത് CCTVയിലൂടെ കണ്ടു. ടെഡ്ഡി അവരെ രക്ഷിക്കാൻ ശ്രമിച്ചു. ടെഡ്ഡി ആ ലിഫ്റ്റിന്റെ ഡോർ തുറന്നു. എന്നാൽ ടെഡ്ഡിയെ അയാൾ കൊലപ്പെടുത്തി. ഇതുകണ്ട ജെനിയെ അയാൾ തല്ലി ബോധം കെടുത്തി. ജെന്നിയെ എടുത്ത് കാറിന്റെ ഡിക്കിയിൽ കൊണ്ടിട്ടു. അതിനുശേഷം CCTV റൂമിൽ പോയി ഇതുവരെ നടന്നതെല്ലാം മായ്ച്ചുകളഞ്ഞു. ഇതെല്ലാം ടെഡ്ഡിയുടെ ഗേൾഫ്രണ്ട് കണ്ടു. അവളെയും അയാൾ കൊന്നു ഡിക്കിയിലിട്ടു. അയാൾ വണ്ടി ദൂരേക്ക് ഓടിച്ചുപോയി ബോഡികളൊക്കെ കത്തിച്ചുകളയാൻ നോക്കുന്നു. അപ്പോഴേക്കും ജെന്നിക്ക് ബോധം വന്നു. അവൾ ഡിക്കിയിൽ നിന്ന് എണീറ്റ് വണ്ടിയുമായി അവിടെ നിന്ന് പോകുന്നു. അവൾ വണ്ടി കുറച്ചു ഓടിച്ചിട്ട് തിരിച്ചു റിവേഴ്സ് വന്ന് അയാളെ ഇടിച്ചു തെറിപ്പിച്ചു. അതിനുശേഷം ജെന്നി അയാളെ വണ്ടിയിലിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. സിനിമ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നു വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരും വരേക്കും ബൈ.